ഹായ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ചെറിയൊരു മിനി വ്ളോഗായിട്ടാണ് ട്ടോ വന്നിട്ടുള്ളത്. കഴിഞ്ഞ വീഡിയോൻ്റെ താഴെ ഒരു കമൻറ്റ് കണ്ടായിരുന്നു, മൊബൈൽ ഫോൺ ഓവറായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്, അപ്പോൾ അത് നിയന്ത്രിക്കാൻ എന്ത് ചെയ്യണമെന്നൊക്കെ. അപ്പോൾ എനിക്കറിയാവുന്ന ഞാൻ ചെയ്തിട്ടുള്ള കുറച്ച് ടിപ്സൊക്കെ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്, ഇൻഷാല്ലാ കണ്ടു നോക്കൂട്ടോ. അങ്ങനെ എൻ്റെ രാവിലത്തെ പ്രെയറും സ്കിൻ റൊട്ടീനും ഒക്കെ കഴിഞ്ഞ് ഞാൻ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് മോന് നേരത്തെ എഴുന്നേറ്റിട്ടുണ്ട്. എഴുന്നേറ്റ ഉടനെ അവന് ചെറിയൊരു ഇങ്ങനെ കരച്ചിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഹസ്ബൻഡ് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ഓട്ടടയാണ്, അതിലേക്ക് കടലക്കറിയും. പിന്നെ ഞാൻ രാവിലെ തന്നെ മോൻക്കുള്ള കഞ്ഞിയും വെക്കും. ഞാൻ ജിമ്മിൽ പോകുന്നതിന് മുന്നേ ആയിട്ട് തന്നെ ഉച്ചക്കത്തേക്കുള്ള ഫുഡും എല്ലാം റെഡിയാക്കി വെക്കും. വന്നിട്ട് പിന്നെ ഫുഡ് ഉണ്ടാക്കാനൊന്നും ടൈം ഉണ്ടാവില്ല. ഇവിടെ ഉപ്പാക്ക് ളുഹർ നിസ്കാരം കഴിഞ്ഞ് വന്ന ഉടനെ 1 മണിയാവുമ്പോൾ ഇവിടെ എല്ലാവരും ഫുഡ് കഴിക്കും. പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു, മക്കളെ സ്കൂളിലേക്കും വിട്ടു. മോൻക്ക് ഫുഡും കൊടുത്ത് കുളിപ്പിച്ച് ഉറക്കിയിട്ടാണ് ഞാൻ ജിമ്മിന് പോകുന്നത്. 11 മണിക്ക് ഞാൻ ജിമ്മിലെത്തും. അവിടുന്ന് പിന്നെ ഒരു 12:30 1 മണിയൊക്കെ ആകുമ്പോൾ വീട്ടിലെത്തും. പിന്നെ എൻ്റെ ഡയറ്റിനെ കുറിച്ചും ജിമ്മിൽ പോയിട്ടുള്ള എൻ്റെ എക്സ്പീരിയൻസൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ പറയുന്നുണ്ട് ഇൻഷാല്ലാ. പിന്നെ ജിമ്മിൽ നിന്ന് ഇറങ്ങിയ ഉടനെ തന്നെ ഒരു കരിമ്പ് ജ്യൂസിൻ്റെ കടയുണ്ട്, അവിടുന്ന് കരിമ്പ് ജ്യൂസ് കുടിച്ചു. പിന്നെ എൻ്റെ പല്ല് റൂട്ട് കനാൽ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരാഴ്ചയൊക്കെ ആയിട്ടോ ചെയ്തിട്ട്. അപ്പോൾ അതിന് പല്ലിന് കവറിടാൻ പോകണം. അങ്ങനെ ഡെൻ്റൽ ക്ലിനിക്കിലേക്കും പോകാനുണ്ട്. നമ്മളെപ്പോഴും പറയും കുട്ടികളാണ് മൊബൈൽ ഫോൺ ഓവറായിട്ട് യൂസ് ചെയ്യുന്നതെന്ന്. എന്നാൽ അങ്ങനെ തന്നെയാണോ? മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം കുട്ടികളിൽ മാത്രമല്ല നമ്മളിലും കൂടിക്കൊണ്ടിരിക്കുകയാണ്. വളരെ ഗുണമുള്ളൊരു ഉപകരണമാണ് മൊബൈൽ ഫോണെങ്കിലും ഓവറായിട്ട് അതിന് ഒരു ലഹരി പോലെ ഇതിന് അഡിക്റ്റ് ആവുന്നവരുണ്ട്. നമുക്ക് വീട്ടിൽ വേറെ ചുറ്റുപാടുകളൊന്നുമില്ല, നേരത്തെ പണികളൊക്കെ തീരും. ഇപ്പോൾ പിന്നെ അണുകുടുംബമാണല്ലോ, ഫുഡായാലും കുറച്ചൊക്കെ കുക്ക് ചെയ്യാനേ ഉണ്ടാവൂ, അധികം വീട്ടുപണികളും ഉണ്ടാവില്ല. അപ്പോൾ ഒരുപാട് ടൈം ഫ്രീ ആയിട്ട് കിട്ടും. അങ്ങനെയുള്ളവർ നേരം പോക്കിന് വേറെ പണിയൊന്നുമില്ലല്ലോ, അപ്പോൾ മൊബൈൽ ഫോണുകളെയാണ് ആശ്രയിക്കുന്നത്. അതിൽ എത്ര ടൈം ചിലവഴിക്കുന്നു എന്ന് പോലും അറിയാതെ മക്കൾ സ്കൂൾ വിട്ട് വരുന്നത് വരെയൊക്കെ 3-4 മണിക്കൂറും കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നവരുണ്ട്. പിന്നെ വീട്ടിലെത്തിയിട്ട് എനിക്ക് ഈ ഒരു കേക്ക് ഡെലിവറി ചെയ്യാനുണ്ട്. ഞാൻ ഈ ഒരു ഹാർട്ട് ഷേപ്പിൽ വന്നിട്ടുള്ള ഡിസൈൻ ഒരുപാട് തവണ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ആനിവേഴ്സറിക്കും ബർത്ത്ഡേക്കൊക്കെ കസ്റ്റമർ ഈ ഒരു ഡിസൈന് ചൂസ് ചെയ്യുന്നുണ്ട്. പിന്നെയാണ് കുളിയും നിസ്കാരവും ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോഴേക്കും മോൻ ഉണർന്നിട്ടുണ്ട്. പിന്നെ മോന് ഫുഡ് കൊടുക്കുക, അങ്ങനെ ബിസിയാവും.
നമ്മളിപ്പോൾ ഒരു ദിവസത്തിൽ ഭൂരിഭാഗവും നല്ലോണം പ്രൊഡക്റ്റീവായിരിക്കേണ്ട കൂടുതൽ ടൈമും ഫോണിലാണ് ചിലവഴിക്കുന്നത്. ഇപ്പോൾ ഇൻസ്റ്റഗ്രാം, യൂട്യൂബ്, ഫേസ്ബുക്ക് അങ്ങനെ ഓരോ ആപ്പുകൾ ജീവിതത്തിൻ്റെ നല്ല ടൈമുകൾ കളയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഗുണമുണ്ടെങ്കിലും തെറ്റായ ഉപയോഗ രീതി കൊണ്ട് ഒരുപാട് ദോഷങ്ങളും ഇതിനുണ്ട്.
ഇത് നമ്മുടെ ചിട്ടയായ ജീവിത ശൈലിയിലും നമ്മുടെ സ്വഭാവത്തെയും വളരെയധികം സ്വാധീനിക്കുന്നുണ്ട്. കൂടുതൽ സമയവും ഫോണിൽ മുഴുകുമ്പോൾ നമ്മുടെ ഉറക്കം, ഏകാഗ്രത, കാര്യക്ഷമത,
മടി, ഒരു കാര്യവും ചെയ്യാൻ തോന്നാത്ത അവസ്ഥ,
ഇപ്പോൾ മാനസികവും ശാരീരികവുമായ ആരോഗ്യം, ബന്ധങ്ങളിലുള്ള അകൽച്ചകൾ, അങ്ങനെ നിരവധി പ്രശ്നങ്ങളാണ് നമ്മളറിയാതെ നമ്മളിലേക്ക് എത്തുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ് അമിതമായി സ്ക്രീനിങ് ടൈം ഉപയോഗിച്ചാലുള്ള ദോഷവശങ്ങൾ. അതുകൊണ്ട് കൂടുതലായി ഞാൻ ഇതിനെക്കുറിച്ച് പറയുന്നില്ല. എങ്ങനെ നമുക്ക് Mobile addiction കുറച്ചു കൊണ്ടുവരാം, അതിനുള്ള എനിക്കറിയാവുന്ന ഞാൻ ചെയ്ത് നോക്കിയിട്ടുള്ള കുറച്ച് ടിപ്സുകളാണ് പറഞ്ഞു തരുന്നത്.
പിന്നെ ഞങ്ങളൊരു 3:30 മണിയൊക്കെ ആയപ്പോൾ കക്കാടംപൊയിൽ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ റീൽസിലൊക്കെ അധികവും കാണുന്ന സ്ഥലമാണല്ലോ. ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് ഇങ്ങനെ കണ്ടിന്യൂസായി മഴ പെയ്യുന്നതിന് ഇടയിലൊരു ഗ്യാപ്പ് വന്നിട്ടുണ്ടായിരുന്നല്ലോ, കുറച്ച് വെയിലൊക്കെ ആയിട്ട്. പിന്നെ ഇപ്പോൾ വീണ്ടും മഴ വന്നിട്ടുണ്ട്. ആ ഒരു ടൈമിലായിരുന്നു പോയത്.
ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് മല കേറാൻ പോവുകയാണ്.
ഒറ്റയടിക്ക് ഇപ്പോൾ നമുക്ക് ഒരു ശീലങ്ങളും നിർത്താൻ സാധിക്കില്ല. അതിപ്പോൾ എന്താണെങ്കിലും പടിപടിയായിട്ട് സാവകാശം അതിൻ്റെ പ്രാധാന്യം കുറച്ച് കൊണ്ടുവരിക, അതാണ് നമുക്ക് ചെയ്യാൻ കഴിയുക. ഇപ്പോഴത്തെ കാലത്ത് എല്ലാം ഡിജിറ്റലായതുകൊണ്ട് ഈ ഒരു സോഴ്സ് നമുക്ക് ഫുള്ളായിട്ടും ഒഴിവാക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ ഇത് കുറച്ച് കൊണ്ടുവരാൻ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഏത് സമയത്താണ് കൂടുതൽ ടൈം ഫോൺ യൂസ് ആക്കുന്നത് എന്ന് നോക്കുക. ആ ഒരു സ്ഥലവും സമയവും നമ്മൾ തിരിച്ചറിയുക. ആ ഒരു സമയം ഫോണ് നോക്കാതിരിക്കുക. 3-4 മണിക്കൂർ യൂസ് ചെയ്തിരുന്ന ആളാണെങ്കിൽ അതിൻ്റെ ആ ഒരു ടൈം രണ്ടോ ഒന്നോ അങ്ങനെ ചുരുക്കി കൊണ്ടുവരിക. രാത്രി 9 മണി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഫോണ് നോക്കില്ല. അതുപോലെ ഞായറാഴ്ചകളിലൊക്കെ ഒഴിവുള്ള ദിവസങ്ങളിൽ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് വെറുതെ റീൽസും അങ്ങനെയൊക്കെ കണ്ട് സമയം കളയൂല. പിന്നെ ഉറങ്ങാൻ കിടന്നാൽ ഫോണ് അടുത്ത് വെക്കാതെ മാറ്റി വെക്കും. അങ്ങനെ കുറച്ച് നിയമങ്ങൾ നമ്മൾ സ്വയം തന്നെ ഉണ്ടാക്കിയിട്ട് അത് നടപ്പിലാക്കാൻ ശ്രമിക്കുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ കിട്ടുന്ന അധിക സമയങ്ങളുണ്ടല്ലോ, അപ്പോൾ അതിന് പകരം എന്താണ് ചെയ്യുക എന്നത് നമ്മൾ മുൻകൂട്ടി നിശ്ചയിച്ച് വെക്കുക.
ഒന്നും ചെയ്യാനില്ല എങ്കിൽ നമ്മൾ വീണ്ടും ആദ്യത്തെ ശീലം തുടർന്ന് വരും. ഫോൺ എപ്പോഴും നമ്മുടെ കൈവശം വെക്കാതിരിക്കുക. അപ്പോൾ അത് അങ്ങനെ ഓപ്പണാക്കി നോക്കാനുള്ള ടെൻഡൻസി കൂടും. ഇപ്പോൾ ഏതൊരാൾക്കും ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളൊക്കെ ഉണ്ടാവും. ജീവിതത്തിൽ ചെയ്യാൻ ഏറെ ആഗ്രഹമുണ്ടായിരുന്ന എന്നാൽ ഇപ്പോൾ ചെയ്യാത്ത കുറച്ച് കാര്യങ്ങളുടെ ലിസ്റ്റ് ഉണ്ടാക്കി വെക്കുക. അവയ്ക്ക് സമയം കണ്ടെത്തുക. അല്ലെങ്കിൽ പുതിയ കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാം. ചെറിയ രീതിയിൽ കൃഷികളൊക്കെ ചെയ്യാം. വളർത്തു മൃഗങ്ങളുടെ ഒപ്പം ചിലവഴിക്കാം. കുറച്ച് ഉദാഹരണങ്ങളാണ് ഞാനിവിടെ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇങ്ങനെ ലൈഫ് എപ്പോഴും എൻഗേജ്ഡ് ആക്കാൻ നോക്കുക. താനെ ഫോൺ ഉപയോഗം നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. നമ്മുടെ ലൈഫിനൊരു ലക്ഷ്യമുണ്ടെങ്കിൽ സ്ട്രെസ്സ്, ഒരു കാര്യവും ചെയ്യാൻ പറ്റുന്നില്ല, എല്ലാത്തിനും മടിയാണ്, അങ്ങനെയുള്ള പ്രോബ്ലംസ് ഒന്നും ഉണ്ടാവില്ല. നമുക്ക് കംഫർട്ടായിട്ടുള്ള ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാം. നമ്മുടെ ശീലങ്ങൾ മാറ്റാൻ ശ്രമിക്കുമ്പോൾ എപ്പോഴും ചെറുതായിട്ട് തുടങ്ങുക. അല്ലെങ്കിൽ ആദ്യ ദിവസം തന്നെ നമ്മളത് നിർത്തിപ്പോകും. അതിൽ ഏറ്റവും വലിയ ഉദാഹരണമാണ് ജിമ്മിൽ പോകുന്നതും. ആദ്യ ദിവസങ്ങളിലൊക്കെ വലിയ ആവേശം കാണിക്കും, വലിയ ഭാരമൊക്കെ എടുക്കാൻ ശ്രമിക്കും. കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ മാനസികമായിട്ട് മടുപ്പ് തുടങ്ങും. എന്നെക്കൊണ്ട് ഇതൊന്നും പറ്റില്ല എന്ന തോന്നൽ വരും, നിർത്തും. ഏതൊരു കാര്യത്തിനും ലക്ഷ്യമാണ് പ്രധാനം. ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാവുന്നതും ഇന്നു മുതൽ ഫുഡ് കഴിക്കുമ്പോൾ അടുക്കളയിൽ അല്ലെങ്കിൽ ഫുഡ് ഉണ്ടാക്കുമ്പോൾ ഫോൺ ഉപയോഗിക്കില്ല, ഫോൺ അടുത്ത് നിന്ന് മാറ്റി വെക്കും. അധികം പണികളൊന്നും ഇല്ലാത്തവരാണ് ഫോൺ കൂടുതലായിട്ടും ഉപയോഗിക്കുന്നത്. ഞാനിപ്പോൾ ജിമ്മിൽ പോകാൻ തുടങ്ങിയത് മുതൽ എൻ്റെ സ്ക്രീനിങ് ടൈം വളരെ കുറഞ്ഞിട്ടുണ്ട്. നെറ്റ് കയറ്റുന്നതേ വെറുതെ ആയി പോകുന്നുണ്ട്. കുട്ടികൾക്കും അനാവശ്യമായിട്ട് ഞാൻ ഫോൺ കൊടുക്കാറില്ല, സ്കൂൾ കാര്യങ്ങൾ നോക്കാനല്ലാതെ. അതും എൻ്റെ അടുത്ത് നിന്നാണ് നോക്കുന്നത്. ചെറിയ ശീലങ്ങൾ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും. ഞങ്ങളിവിടേക്ക് പോയപ്പോൾ റോഡ് അങ്ങനെ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ തിരിച്ചു പോരുമ്പോൾ നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. 2 മണിക്കൂറാണ് ഞങ്ങൾ വെയിറ്റ് ചെയ്തത്. അത്രക്കും ആളുകൾ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. പോവാത്തവരെന്തായാലും പോയി നോക്കിക്കോ, അത്രക്കും അടിപൊളി സ്ഥലമാണ്. നല്ലൊരു ക്ലൈമറ്റും അതുപോലെ അവിടുത്തെ കാറ്റാണ് ഏറ്റവും ഹൈലൈറ്റ്. ഇപ്പോൾ നമ്മൾ ആരോടെങ്കിലും സംസാരിക്കുന്നതിനിടയിൽ ഫോണിലേക്ക് നോക്കാതിരിക്കുക. ചെറിയൊരു ബോറടി തോന്നുമ്പോഴേക്കും ഫോൺ കയ്യിലെടുക്കുന്ന പതിവുണ്ടെങ്കിൽ അത് അവസാനിപ്പിക്കുക. ഓരോ ഡിവൈസുകളും അവയിലെ ആപ്പുകളൊക്കെ ഡിസൈൻ ചെയ്തിരിക്കുന്നത് നമ്മെ പരമാവധി ആകർഷിപ്പിക്കുകയും നമ്മളെ അവിടെ തന്നെ തളച്ചിടുകയും ലക്ഷ്യമിട്ടാണ്. ഇപ്പോൾ ഒരു വീഡിയോ തീർന്നാൽ അടുത്തത് ഓട്ടോമാറ്റിക്കായിട്ട് പ്ലേ ആകുന്നതും ഒരു വീഡിയോക്ക് താഴെ സമാനമായ മറ്റു വീഡിയോകൾ ലിങ്കൊക്കെ വരുന്നതുമെല്ലാം ഇതിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. അതുകൊണ്ട് എന്താണോ നമ്മുടെ ലക്ഷ്യം, നമ്മൾ എന്തിനാണ് ഫോൺ തുറന്നത്, എത്ര സമയം ഇവിടെ ചെലവിടണം എന്നിവയെക്കുറിച്ച് കൃത്യമായൊരു ധാരണ നമുക്കുണ്ടായിരിക്കുക. ഏതൊരു കാര്യം ചെയ്യുമ്പോഴും എനിക്കിത് ആവശ്യമുണ്ടോ എന്ന് സ്വയം ചോദിക്കുക. നമ്മൾ നിശ്ചയിച്ച ടൈം ആയാൽ ഉടനെ തന്നെ ഓഫ് ചെയ്ത് വെക്കുക. ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് അങ്ങനെ പോവരുത്.
ഫോണിൽ അലാറം വെച്ച് അതടിക്കുമ്പോൾ ഉണർന്ന് ഓഫാക്കാൻ കയ്യിലെടുക്കുന്ന ഫോണ് ഏറെ കഴിഞ്ഞിട്ട് മാത്രം തിരിച്ചു വെക്കുന്ന ശീലമുള്ളവർ അലാറം ക്ലോക്കിലേക്ക് മാറ്റുക. രാവിലെ എണീറ്റ ഉടനെ ഫോണുമായി ഇരിക്കാതിരിക്കുക. ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് മാത്രം ഫോണ് ഉപയോഗിക്കുക എന്നൊരു തീരുമാനം എടുക്കുക. അങ്ങനെ ഫോണിൻ്റെ അമിത ഉപയോഗം നിർത്താൻ ഞാനിവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും ആദ്യം നമ്മളാണ് നമ്മുടെ ശീലങ്ങൾ മനസ്സിലാക്കി മാറ്റിയെടുക്കേണ്ടത്. ഇപ്പോൾ എൻ്റെ വീഡിയോസ് ആണെങ്കിലും നിങ്ങൾ കൂടുതലായിട്ട് കാണണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ കണ്ടാൽ മതി. നമുക്ക് കുറച്ച് ടൈമേ ഈ ഒരു ഭൂമിയിൽ ജീവിക്കാനുള്ള അവസരമുള്ളൂ. അപ്പോൾ വെറുതെ ടൈം വേസ്റ്റാക്കി കളയരുത്. അപ്പോൾ ഓക്കെ, ഇൻഷാല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.